മരം മുറിക്കാൻ ശ്രമിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ട് രണ്ട് മരങ്ങൾക്കിടയിൽ കുടുങ്ങിയ തൊഴിലാളിയെ രക്ഷപ്പെടുത്തി. നെടുങ്കണ്ടം കോമ്പയാർ സ്വദേശി ഇല്ലിമൂട്ടിൽ രാജേഷാണ് മരങ്ങൾക്കിടയിൽ കുടുങ്ങിയത്.
നെടുങ്കണ്ടം കോമ്പയാർ സ്വദേശി ഇല്ലിമൂട്ടിൽ രാജേഷാണ് മരങ്ങൾക്കിടയിൽ കുടുങ്ങിയത്. കോമ്പയാറിലെ സ്വകാര്യ കൃഷിഭൂമിയിൽ നിന്ന മരം മുറിക്കുന്നതിനിടെയായിരുന്നു അപകടം. കൃഷിഭൂമിയിൽ നിന്ന കാറ്റാടി മരം കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയിലും ചാഞ്ഞിരുന്നു. ഇത് മുറിച്ചു മാറ്റുന്നതിനായി രാജേഷ് മരത്തിന്റെ ശിഖരങ്ങൾ വെട്ടുകയായിരുന്നു. സമീപത്ത് നിന്ന പ്ലാവിൽ കയറി നിന്നായിരുന്നു ശിഖരങ്ങൾ വെട്ടിയത്. ഇതിനിടയ്ക്ക് കാറ്റാടി മരം രാജേഷ് കയറി നിന്ന പ്ലാവിന്റെ മുകളിലേക്ക് ചെരിഞ്ഞ് പ്ലാവിൽ തങ്ങി നിന്നു. ഇതോടെ രാജേഷ് രണ്ട് മരങ്ങൾക്കുമിടയിലായി അമർന്ന നിലയിലായി. തുടർന്ന് നാട്ടുകാർ നെടുങ്കണ്ടം അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് ചാഞ്ഞു നിന്ന മരത്തിൽ വടം കെട്ടി വലിച്ച് രാജേഷിനെ മരങ്ങൾക്കിടയിൽ നിന്നും മോചിപ്പിക്കുകയായിരുന്നു. രാജേഷിനെ മറ്റൊരു വടത്തിൽ ബന്ധിപ്പിച്ച് താഴെ ഇറക്കുകയും ചെയ്തു. തുടർന്ന് രാജേഷിനെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാരമായ പരിക്കേൽക്കാതെ രാജേഷ് രക്ഷപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.